എന്നാൽ ചില പ്രവാസികളുണ്ട് കണ്ട ഡ്രഗ്സൊക്കെ വലിച്ചു കയറ്റി കണ്ട വേറെ ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ കൂടെ ഇങ്ങനെ നശിച്ച്, നാട്ടിൽ ഭാര്യമാരും കുട്ടികളൊക്കെ ഉണ്ടാവും, പക്ഷെ അവർക്കതൊന്നും ബാധകമേ അല്ല. അവിടുന്ന് കണ്ട പെണ്ണുങ്ങളെയൊക്കെ കൂടെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കും. ഇതൊക്കെ അവിടെ ഒരു സെറ്റപ്പാണ് ഇവർക്ക്, സെറ്റപ്പ്. ഇങ്ങനെ പോകുന്ന പെണ്ണുങ്ങളോട്, ഈ ഭാര്യയും കുട്ടികളുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് പോകുന്ന പെൺപിള്ളേരോട് എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, ഉളുപ്പുണ്ടോ? ഉളുപ്പ്. ഇതെനിക്ക് ആ പെണ്ണുങ്ങളോട് ചോദിക്കാനുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പോകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് ഫിലിപ്പീൻസ്. പിന്നെ മലയാളീസ് എന്ന് പറഞ്ഞാൽ അരപ്പ മലയാളി ഗേൾസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, കുറേ എണ്ണങ്ങളുണ്ട്. ഇങ്ങനെ ഹസ്ബൻഡിനിങ്ങനെ കൂടെ ഇങ്ങനെ പോവും, ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്ന് ഇവർക്ക് അറിയായിരിക്കും. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാണ്ട് കണ്ട റൂമിലൊക്കെ പോയി ഇവരെ കൂടെ കിടന്ന് ഇവരെ കൂടെ അഴിഞ്ഞാടി നടക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചില പ്രവാസികളുടെ അവസ്ഥ വരുന്നത്. ഞാൻ സത്യമായിട്ട് ഞാൻ കണ്ട കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. എന്നാൽ ചില ആൾക്കാർ ഇങ്ങനെ ഉണ്ട്, അവിഹിതം, ഡ്രഗ്സ്, എന്നിട്ട് വൈഫിനെ വിളിക്കൂല, സംസാരിക്കൂല, വൈഫിനെ ബ്ലോക്ക് ചെയ്ത് വെക്കും. വാ, കെയറിങ് ഏട്ടായിരിക്കും. മറ്റേ പെണ്ണിന് കെയറിങ് ഏട്ടായിരിക്കും, വൈഫിന് കെയറിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. കുറേ അല്ലല്ലോ, സോറി, കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്.